ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളുടെ നാട്ടിൽ തെയ്യക്കാലത്തിന് തുടക്കമായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മുതലാണ് നമുക്ക് സ്റ്റാർട്ടാവുന്നത്. അപ്പം നമ്മളെ വീടിൻ്റെ കുറച്ച് തൊട്ടപ്പുറത്ത് തന്നെയുള്ള കയ്യൂരാണ് ഇപ്പോൾ ഇന്ന് തെയ്യം കാണാൻ വേണ്ടി ഞങ്ങൾ പോയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് രാത്രി നാളെ പകലുമായിട്ടാണ് അവിടെ ഉത്സവം. അപ്പോൾ രാത്രി നമ്മൾ ഉത്സവം കാണാൻ വേണ്ടി പോയിട്ടാണുള്ളത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളെല്ലാവരും കണ്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം അവിടെ നിന്ന് തെയ്യം കാണുകയും വീഡിയോ എടുക്കുകയും ഒരു ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തു. പിന്നെ നമുക്കിങ്ങനെ മടുപ്പ് വന്ന് കുറേ സമയം നിന്ന് കാണുക എന്ന് പറയുന്നത് അതും കുറേ സമയമുണ്ട് താനും. അങ്ങനെ നമ്മൾ മെല്ലെ അവിടെ നിന്ന് മെല്ലെ പിറകോട്ടടിച്ചു. ഒന്ന് ചന്തയിലേക്കൂടെ എല്ലാം ഒന്ന് കറങ്ങി വരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ മെല്ലെ ഇറങ്ങിയതാണ്. ചന്തയൊക്കെ ഇപ്രാവശ്യം കുറവാണ്. ഇപ്രാവശ്യം ഉത്സവത്തിന് കുറച്ച് ആർഭാടങ്ങളെല്ലാം കുറവാണ്. നമ്മുടെ നാട്ടിലാണല്ലോ ഒരു വെടിക്കെട്ട് അപകടം നടന്നിട്ടുണ്ടായത്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ എല്ലാം ഒരു സൈലൻറ്റ് മോഡിലാണുള്ളത്. അങ്ങനെ വലിയ ആരംഭവും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരു ചടങ്ങ് ആയിട്ട് അത് നടത്തുന്നു മാത്രമേ ഉള്ളൂ.
അപ്പോൾ അതിന്റേതായ എല്ലാ ഒരു ശോകമുഖമായ ഒരവസ്ഥയിലാണുള്ളത്. അപ്പം നമ്മൾ മെല്ലെ ചന്തയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നും വാങ്ങിക്കാനൊന്നുമില്ല, എന്നാലും അതെല്ലാം കാണുക എന്ന് പറയുന്നതൊരു വലിയ കൗതുകം തന്നെയാണ്. പണ്ട് മുതലേ നമുക്കിതൊരു ശീലമാണ്. നമ്മളിങ്ങനെ ഓരോ പിടിയിലായിട്ട് വെറുതെ ഓരോ നോക്കിക്കൊണ്ടിങ്ങനെ നടന്നു. പക്ഷെ നല്ല നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എന്നാലും എല്ലാവർക്കും ഭയങ്കര വിലയെല്ലാന്ന്, ഇവർ എടുത്തപ്പം എന്താത്ത വിലയെല്ലാന്ന് പറയുന്നത്. വെറുതെ വില ചോദിച്ചു, അവിടെ വെച്ചു. പിന്നെ കുട്ടു ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടായിട്ടില്ല. പിന്നെ അവനൊന്നും വലുതായതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും വേണ്ടല്ലോ. പിന്നെ നമ്മളിങ്ങനെ പിന്നെയും കുറച്ച് നേരം ഇങ്ങനെ ക്ഷേത്ര പരിസരത്ത് നിന്ന് വെറുതെ കറങ്ങി എല്ലാം കഴിഞ്ഞ് ഗാനമേളയും മിമിക്സ് അങ്ങനെ എന്തൊക്കെയോ ഉണ്ട് പരിപാടി. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇപ്പോൾ അല്ലു ഏട്ടനും അവിടെയുണ്ട്. അപ്പോൾ അല്ലു എന്തോ ഒരു സ്പൈഡർമാൻ്റെ ഒരു വണ്ടിയെല്ലാം പെരുതി നടക്കുന്നുണ്ടായിരുന്നു. നമ്മളെല്ലാവരും കൂടെ അവിടെ എല്ലാ പിടിയിലും ഏകദേശം നമ്മൾ പെരുതി നോക്കിയാലും ആ ഇവൻ പറഞ്ഞ വണ്ടി അവിടെ എവിടെ കാണുന്നില്ല. പിന്നെ തൽക്കാലം അവന് എന്തെല്ലോ സാധനം നമ്മൾ കാണിച്ചു കൊടുത്തോണ്ട് ഇതെടുത്തോ അതെടുത്തോ എന്നെല്ലാം പറഞ്ഞിട്ട് കാണിച്ചു കൊടുത്തോണ്ട് നിന്നു. പക്ഷെ അവനൊന്നിലും വേണ്ട വേണ്ട അതല്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് നിൽക്കുകയെന്ന് നമ്മളിങ്ങനെ അന്വേഷിച്ചു. സ്പൈഡർമാൻ സാധാരണ തൂക്കി വെച്ചിട്ടുണ്ട് സ്പൈഡർമാനെ, പക്ഷെ അവൻ പറയുന്നത് അതല്ല, അതിൻ്റെ ഒരു വണ്ടിയാണെന്നാണ് പറയുന്നത്. പിന്നെ നമ്മളെന്തെല്ലോ പറഞ്ഞു വേറെ എന്തെല്ലോ വണ്ടിയെല്ലാം കാണിച്ചു കൊടുത്ത സമയത്ത് ഇത് ഈ വണ്ടി ഇത് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ തൽക്കാലം അവനെ ആ വണ്ടി വാങ്ങിയിട്ട് സമാധാനിപ്പിച്ചിട്ട് നമ്മൾ വീണ്ടും കുറച്ച് സമയം തെയ്യമെല്ലാം കണ്ട് കുറച്ച് കഴിയുമ്പോൾ മടങ്ങാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വരുവാന്ന്. ഇനി നാളെ പകലാണ് തെയ്യം. പകലൊന്നും എന്തായാലും പോകാൻ പറ്റില്ല, ഭയങ്കര വെയിലും ചൂടും കാര്യങ്ങളല്ലേ. പിന്നെ എനിക്ക് രാവിലെ ക്ലാസ്സും കാര്യങ്ങളിലുണ്ട്. അപ്പം ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അത്രയേ ഉള്ളൂ. എല്ലാവരും തെയ്യം കണ്ടു നോക്കിയേ.